കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ മൂത്രാശയ പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരമെന്ന ലക്ഷ്യത്തോടെ യൂറോളജി വിഭാഗത്തിൽ പുതിയ ക്ലിനിക്കും അത്യാധുനിക സംവിധാനങ്ങളും ഒരുക്കിയതായി ഡോക്ടർ മോഹൻ കൃഷ്ണമൂർത്തിയും ഡോക്ടർ സൂരജ് വിജയനും അറിയിച്ചു. റോബോട്ടിക് സർജറി പോലുള്ള നൂതന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. Man clinic, incontinence clinic, kidney stone clinic, prostate clinic എന്നിവ ഒരുക്കിയതായും ഇരുവരും കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റേഷനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആശുപത്രിയിൽ നടന്നുവരികയാണെന്ന് ഡോക്ടർ ടി പി ദിൽഷാദ് പറഞ്ഞു. റോബോട്ടിക് സർജറി പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ കൃത്യതയും അപകട സാധ്യത വളരെ കുറയുകയും ചെയ്യുന്നു. ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്യുന്നതിലൂടെ രോഗികൾക്ക് വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ കഴിയുകയും ചെയ്യും. പ്രായമാകുമ്പോൾ പുരുഷന്മാരിൽ സാധാരണയായി കാണപ്പെടുന്ന ബെനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ മുതൽ ഗുരുതരമായ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരെയുള്ള അവസ്ഥകൾക്ക് ഇവിടെ ചികിത്സ ലഭ്യമാണ്. ലോകത്ത് ഉപയോഗിച്ചു വരുന്ന ഏറ്റവും ആധുനിക ഡാവിഞ്ചി റോബോട്ടിക് ചികിത്സയാണ് ഇവിടെ ലഭ്യമാക്കുന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. കൂടാതെ റേസം തെറാപ്പി, ലേസർ പ്രോസ്റ്റക്ടമി എന്നീ ചികിത്സാ രീതികളും കിംസ് ശ്രീചന്ദിൽ ലഭ്യമാണ്. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ ലോഞ്ചിംഗ് നടന്നു. ചടങ്ങിൽ സി പി ആർ നൽകി യുവതിയുടെ ജീവൻ രക്ഷിച്ച മൂന്ന് വിദ്യാർത്ഥികളെ ആശുപത്രി അനുമോദിച്ചു. കണ്ണൂർ ജില്ലയിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കായി കിംസ് ശ്രീചന്ദ് ആശുപത്രി ഒരുക്കിയ എ ഇ ഓട്ടോ സൗജന്യ വെൽനസ് ചെക്കപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. വാർത്താ സമ്മേളനത്തിൽ doctor B Karthik Rao, Tom Jose Kakkanattu, doctor K Diljith എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.